ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം ആയിരത്തി ഇരുന്നൂറ് ആണ്ട് മീനമാസം മുപ്പതിന്, അതായത് പതിമൂന്നാം നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാത്രി മൂന്ന് ഇരുപത്തിയൊന്നിനാണ് ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം എന്താണ് മേടം ഒന്ന് മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നെ വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ചതയ നക്ഷത്രം അല്ലെ? അപ്പൊ ചതയ നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം എന്തൊക്കെ ഫലങ്ങളെയാണ് നമുക്ക് പ്രദാനം ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമുക്ക് വരാൻ പോകുന്ന ഫലങ്ങളെന്ന് നോക്കാം അല്ലെ. അപ്പം ആദ്യം തന്നെ തൊഴിൽ സംബന്ധമായിട്ട് സാമ്പത്തിക സംബന്ധമായിട്ട് നോക്കാം. ചെറിയ വലിയ അവസരങ്ങൾക്ക് നിരവധി അവസരങ്ങൾ നമുക്ക് മുമ്പിൽ എത്തുന്ന ഒരു സമയമായിരിക്കും ടൈം എന്ന് പറയുന്നത് കേട്ടോ. വിദേശ തൊഴിലവസരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. ബിസിനസ് നടത്തുന്നവർക്ക് വൻ നേട്ടങ്ങൾ ലഭിക്കുന്ന അല്ലെ വൻ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇതെന്ന് പറയുന്നത്. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങുന്നവർക്ക് അനുകൂല വർഷമാണ്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്തക്കവണ്ണം പ്രതിഫലം അല്ലെങ്കിൽ നമ്മൾ ഹാർഡ് വർക്കിന് കഴിഞ്ഞ് കൂടുതൽ നമുക്ക് എന്താണ് ഒരു റിസൾട്ടൊക്കെ കിട്ടുന്ന ഒരു ടൈം ആയിരിക്കും. അനാവശ്യമായ ചെലവുകളെ കൃത്യമായി നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സേവിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ടൈമാണ്. കുടുംബം അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫാമിലി റിലേറ്റഡ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം സന്തോഷം നിറഞ്ഞതാവാനാണ് കൂടുതൽ സാധ്യത. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്ന സമയമായിരിക്കും ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൻ്റെ പങ്കാളിയെ സംശയിക്കുന്ന സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും. കാരണം അത് നമ്മുടെ ബന്ധത്തെ എന്തായിരിക്കും മുറിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾക്ക് ഒരു ദൃഢത ബലത്തെ കുറയ്ക്കാനും ആയി പോകും. അതുകൊണ്ട് തന്നെ പങ്കാളിയോടുള്ള സംശയങ്ങളൊക്കെ ഒന്ന് മാറ്റുന്നത് ഭയങ്കര ഉത്തമമായിരിക്കും. വിവാഹ യോഗം ചിന്തിക്കുന്നവർക്ക് വിവാഹയോഗം പറയാവുന്ന സമയമാണ്. പങ്കാളിയുമായിട്ട് നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാൻ നേരങ്ങൾ കിട്ടുന്നതനുസരിച്ച് സംസാരിക്കുകയും പങ്കാളിയുമായി കുറച്ച് സമയമൊക്കെ ചെലവഴിക്കുന്നത് വളരെ ഉത്തമമായിട്ടൊരു ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ കൂടുതൽ ദൃഢത വരാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ എന്താണ് പങ്കാളിയുടെ ഇഷ്ടായിഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിക്കുകയാണെങ്കിൽ കുടുംബജീവിതം ദാമ്പത്യ ജീവിതം കുറച്ചുകൂടി സന്തോഷകരമായിട്ട് നീങ്ങുന്ന ടൈമായിരിക്കും കേട്ടോ.
അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ മത്സര പരീക്ഷകൾക്ക് മികച്ച പഠനം കാഴ്ചവെക്കാവുന്ന സമയമാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉചിതമായ അവസരങ്ങൾ നമുക്ക് തേടിയെത്തുന്ന സമയമാണ്. നമ്മുടെ അലസതാ മനോഭാവമൊക്കെ ഒന്ന് മാറ്റി, ലേസിനെസ് മാറ്റി, മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും നമ്മുടെ മനസ്സിൽ അങ്ങനെ എടുക്കാതെ പഠനത്തെ ഫോക്കസ് ചെയ്ത് ഏകാഗ്രതയോടെ ലക്ഷ്യത്തെ നോക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താനും നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് അച്ചീവ് ചെയ്യാനും സാധിക്കുന്ന ഒരു ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത ആരോഗ്യ സംബന്ധമാക്കിയാൽ നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യപരമായി ശ്രദ്ധ ചെലുത്തേണ്ട സമയം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. വൃക്ക, കരൾ, ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരാനിടയുള്ള സമയമാണ്. മാനസിക സമ്മർദ്ദമൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് പ്രാണായാമം, യോഗയൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ വെള്ളമൊക്കെ ധാരാളം കുടിക്കുന്നത് ഉചിതമാണ്. അതുപോലെ തന്നെ അമിത ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നവരുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ജങ്ക് ഫുഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അവോയ്ഡ് ചെയ്യാനൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക, എന്തെങ്കിലും പരിഹാരങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാസത്തിൽ രണ്ടു തവണ അന്നദാനമൊക്കെ നടത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അന്നദാനം നടത്തുമ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് നമുക്ക് തന്നെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലത്. അതല്ല നമ്മൾ വീട്ടിൽ നിന്ന് പൊതി കെട്ടി കൊണ്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലത്. ഇനി അത് അല്ല, അതും പറ്റൂല്ലെങ്കിൽ നമുക്ക് ഹോട്ടലിൽ നിന്ന് എന്ത് ചെയ്യാം, മേടിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ മേടിച്ച് കൊടുക്കുമ്പോൾ എന്താണ്, പൈസ ഇത്ര ആയില്ലോ അല്ലെങ്കിൽ ഇത്രയും പൈസ ആവൂലോ എന്നൊരു ചിന്ത ഒന്നും പാടില്ല. നമ്മളാൽ പറ്റുന്ന എന്താണോ അത് ചെയ്യുക. ഓക്കെ, നമ്മളാൽ കഴിയുന്ന എന്താണോ അത് ചെയ്യുക. കാരണം നമുക്ക് പൈസ ചെലവാക്കുമ്പോൾ ടെൻഷൻ അടിക്കുകയാണോ ദുഃഖിക്കുകയാണോ അല്ലെ വേറൊരു മനോഭാവം, സന്തോഷമായിരിക്കണം, ഹാപ്പി ആയിരിക്കണം. ഓക്കെ, നമ്മുടെ കയ്യിൽ ആ പൈസ ഉണ്ടായതുകൊണ്ടാണോ നമുക്കത് ചെലവാക്കാൻ സാധിക്കുന്നത് അല്ലേ? നമുക്ക് അന്നം വാങ്ങി കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഈ പൈസ ഉണ്ടായിട്ടല്ലേ. സോ ആ കാര്യങ്ങളിലൊക്കെ മനസ്സിൽ വെച്ച് സന്തോഷിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, എന്നാണ് നമ്മളിലേക്ക് തിരിച്ച് വീണ്ടും ആ പൈസ നമുക്ക് എത്തിയാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, അന്നം വാങ്ങി കൊടുക്കുമ്പം അതിന് അർഹതപ്പെട്ടവർക്ക് തന്നെ അത് വാങ്ങിക്കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് പാർട്ടിക്ക് പോയിട്ട് കുറച്ച് ഫുഡിന്റെ പൈസ കൊടുത്തു അങ്ങനെയൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ കറക്റ്റായിട്ട് അതിന് അർഹതപ്പെട്ടവർക്ക് എന്ത് ചെയ്യുക, അത് വാങ്ങിക്കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഹനുമാൻ ചാലീസൊക്കെ ജപിക്കുന്ന, പാരായണം ചെയ്യുന്നതൊക്കെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. വ്യാഴാഴ്ച ദിവസം ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും അതുപോലെ തന്നെ നമുക്ക് എന്താണ് ദീപം തെളിയിക്കുന്നതൊക്കെ നല്ലതായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു വഴിപാടും ചെയ്യുക കേട്ടോ. ഇനിയിപ്പോ ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് പുഷ്പം കൊണ്ടുപോയി സമർപ്പിക്കുക, പുഷ്പം എടുക്കുന്ന ക്ഷേത്രങ്ങളിൽ. ഇനി അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എണ്ണയോ പുഷ്പാഞ്ജലിയോ ഇതാ അങ്ങനെ നമ്മളെയൊക്കെ പറ്റുന്ന എന്ത് വഴിപാടും നമുക്ക് നമ്മുടെ കഴിവനുസരിച്ച് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ മനസ്സിൽ വഴിപാട് നമുക്ക് തോന്നിച്ചു, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിന് നടയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ തോന്നിച്ചു, അല്ലെ പോകുന്ന വഴിക്ക് തോന്നി നമുക്ക് ഇന്ന് അവിടെ ചെന്നിട്ട് ഇന്ന വഴിപാട് ചെയ്താൽ നല്ലതായിരിക്കൂലേ ഇന്ന് തോന്നലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അന്ന് നമുക്ക് ആ വഴിപാട് ചെയ്യാനുള്ള പൈസ ഇല്ലെങ്കിൽ അടുത്ത തവണ ചെല്ലുമ്പോൾ ആ വഴിപാട് നമ്മൾ എന്ത് ചെയ്യുക, കഴിപ്പിക്കുക കേട്ടോ. കാരണം ചിലപ്പോൾ ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നിപ്പിക്കണമെങ്കിലോ ആ വഴിപാട് ചെയ്യുക നമ്മുടെ ആ ദോഷങ്ങൾ കുറയും എന്ന് തോന്നിപ്പിക്കണമെങ്കിലോ സോ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സറിഞ്ഞ് മനസ്സ് സന്തോഷത്തോടെ വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ഓക്കെ, ഇത്രയും പൈസ ആകൂലോ എന്ന് ചിന്ത നമ്മളൊന്നും ചെയ്തിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. സന്തോഷമായിട്ട് മനസ്സറിഞ്ഞ് നന്നായി പ്രാർത്ഥിച്ചാൽ തന്നെ മതി. പക്ഷെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എന്തേലും നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും വഴിപാട് കഴിപ്പിക്കുക കേട്ടോ. അപ്പം ഈശ്വരവിശ്വാസത്തോടെ സൽപ്രവൃത്തി ചെയ്ത് സൽചിന്തയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ ഈ വിഷുഫലം കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സന്തോഷം, കുറെ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും. ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, അത് ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കണവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയിലും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രിഡിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താ, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞാൽ അതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഓക്കെ ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട കർമ്മ പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യാം. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന രീതിയിൽ യഥാശക്തി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും ഓക്കെ കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും പരി ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയും. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരന് ഒരു കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെങ്കിൽ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടോ ദേഷ്യത്തോടോ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ലേ, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം ആ എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്ക് ഇടയ്ക്ക് പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം എന്ന് വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക്, രണ്ട് മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തെ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി പെട്ടെന്ന്, പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാ. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് വെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു seven six to seven webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്.
ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ നിർത്താൻ വേണ്ടി നിന്നാണ്, പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരെയും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം മനസ്സാട് താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് റൂൾസും അതിൻ്റെ റെഗുലേഷൻസും ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.